ആ തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി.
ഉത്സവങ്ങളുടെ കാലമാണ് ഇപ്പോൾ കേരളം മുഴുവൻ. സിനിമ, സീരിയൽ, മിമിക്രി താരങ്ങൾക്ക് ഒട്ടനവധി പരിപാടികൾ കിട്ടുന്ന ഒരു സമയം. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായത് നടൻ എം ജി ശ്രീകുമാറിന്റെ ഒരു വീഡിയോ ആണ്. മധ്യ കേരളത്തിലെ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഉത്സവവേദിയിൽ പാട്ടുപാടാനെത്തിയ mg sreekumar നിരവധി പാട്ടുകളാണ് പാടിയത്. മലയാളത്തിലെ ഒട്ടനവധി അതിമനോഹരമായ ഗാനങ്ങളാണ് വേദിയിൽ അദ്ദേഹം ആലപിച്ചത്. മാത്രമല്ല, തിങ്ങി നിറഞ്ഞ സ്റ്റേജിന് മുന്നിൽ നിന്നും കാണികൾ ആവശ്യപ്പെടുന്ന പാട്ടുകളും അദ്ദേഹം പാടിയിരുന്നു. അങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാൾ എഴുന്നേറ്റ് നിന്ന് നല്ല വല്ല പാട്ടും ഉണ്ടെങ്കിൽ പാട് എന്ന് കളിയാക്കിയത്. ഇതിന് mg sreekumar കൊടുത്ത മറുപടിയാണ് ഇപ്പോൾ ഹിറ്റായി മാറിയിരിക്കുന്നത്. ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ ഇത് ഇത്രയും നേരം പാടിയ ചീത്ത പാട്ടാ. നീ നല്ല പാട്ട് കേൾക്കണേ താനൊരു കാര്യം ചെയ്യും, താൻ പോയി വീട്ടിൽ പോയിട്ട് റേഡിയോ വെച്ച് ഓൺ ചെയ്തു ഏ ഒന്ന് കേക്ക്, അതിനകത്ത് നല്ല പാട്ടൊക്കെ വരും കേട്ടോ. അത് ആരാ അത് പറഞ്ഞത്? ആണോ മക്കള്? ആ തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി താൻ നല്ല പാട്ട് കേട്ടിട്ടില്ല. താൻ കേട്ടിട്ടുള്ള മറ്റേ ശർമ്മ.
താരത്തിന്റെ ഈ ഒരു മറുപടിക്ക് അവിടെ നിറഞ്ഞു നിന്നവർ കൈയടിക്കുകയാണ് ചെയ്തത്. നല്ല കിടിലൻ മറുപടി എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും mg sreekumar കൊടുത്തത് നല്ല മറുപടി തന്നെയാണ്. ഒരു വേദിയിൽ ഇത്രയും ആളുകളുടെ മുന്നിൽ ക്ഷണിച്ചു വരുത്തിയിട്ട് ഒരുമാതിരി കളിയാക്കുന്ന പോലത്തെ ഈ ഒരു വർത്താനം പറഞ്ഞ വ്യക്തിക്ക് mg sreekumar ഇതിലും നല്ല മറുപടി ഇനി കൊടുക്കാനില്ല. ഏതെങ്കിലും ഗാനമേളയിലും ഉത്സവ പരിപാടികളിലും കുറച്ച് ഷോ കാണിക്കാനെത്തുന്നവരാണ് കുറച്ചു പേരൊക്കെ. അതിന് തക്കതായ മറുപടിയും കിട്ടി.